ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ജോഗ്രഫിയുടെ സെഷൻ ടു ആണ്. അപ്പൊ ഇത് ഇന്നലെ നമ്മൾ ഫസ്റ്റ് സെഷനിൽ ഇൻട്രൊഡക്ഷനും കാര്യങ്ങളും അല്ലെ, അറ്റ്മോസ്ഫിയർ എന്താണെന്ന് പറഞ്ഞു, എർത്തിന്റെ സ്ട്രക്ചർ പറഞ്ഞു, റോക്സിനെ പറ്റിയിട്ട് പറഞ്ഞു. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാനുള്ളത് മേജർ ലാൻഡ് ഫോംസ് ആണ്. ഓക്കെ, ലാൻഡ് ഫോംസ് ആണ് നോക്കാനുള്ളത്. പ്രഷർ ബെൽറ്റ് ആൻഡ് വിൻസ് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം, ടൈം പോലെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്താണ് ലാൻഡ് ഫോം എന്നുള്ളത് നോക്കാം. ഓക്കെ, എന്താണ് ലാൻഡ് ഫോം? ഒരു ലാൻഡിന്റെ നാച്ചുറൽ ആയിട്ടുള്ള ഫീച്ചറുകളെയാണ് നമ്മൾ ലാൻഡ് ഫോം എന്ന് പറയുന്നത്. അതായത് നാച്ചുറൽ ആയിട്ട് ഓരോ ലാൻഡുകൾക്കും ഓരോ ഏരിയ വൈസ് ലാൻഡിന് ഇപ്പം അതിൽ ധാരാളം ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം എർത്തിന്റെ കോറിയോളിക് എഫക്ട്, അതേപോലെ തന്നെ ഏരിയാസിന്റെ ടെമ്പറേച്ചർ, പ്രഷർ, ഇതനുസരിച്ചിട്ട് മാറുന്നു. സണ്ണിന്റെ അടുത്താണോ അല്ലയോ, അല്ലെ? ഇപ്പം ഇക്വേറ്റർ ആണെങ്കിൽ അങ്ങനെ, പോൾ ആണെങ്കിൽ അങ്ങനെ. അപ്പൊ ഈ സൺ ആൻഡ് എർത്തിന്റെ ആ ഒരു ഡിസ്റ്റൻസും അതേപോലെ തന്നെ ഈ ഇക്വേറ്റർ പോൾ ഡിസ്റ്റൻസ്, ഇങ്ങനെയുള്ള ധാരാളം ഫാക്ടേഴ്സ്, ഇതൊക്കെ മേജർ ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ്. ഇതിന്റെ അണ്ടറിൽ തന്നെ ധാരാളം ഫാക്ടേഴ്സ് കാരണം എർത്തിന്റെ ഓരോ ലാൻഡുകൾ പല രീതിയിലാണ്, ഓരോ ഫീച്ചർ ഉണ്ട് ഓരോ ലാൻഡിലും. അപ്പൊ ഇത് നാച്ചുറൽ ആയിട്ട് സംഭവിക്കുന്ന ഫീച്ചേഴ്സ് ആണ്. ഹ്യൂമൻ മെയ്ഡ് ആയിട്ടുള്ള യാതൊന്നിനെ നമുക്ക് ലാൻഡ് ഫോം എന്ന് വിളിക്കാൻ പറ്റില്ല. The things people build, അല്ലെങ്കിൽ ഹ്യൂമൻ മനുഷ്യ നിർമ്മിതമായിട്ടുള്ള ലാൻഡിന്റെ ഫീച്ചറുകളെ നമുക്ക് ഒരിക്കലും ലാൻഡ് ഫോം എന്ന് വിളിക്കാൻ പറ്റില്ല. നാച്ചുറൽ ആയിട്ടൊരു ലാൻഡിനുള്ള ഫീച്ചറുകളെയാണ് നമ്മൾ ലാൻഡ് ഫോം എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇപ്പൊ എർത്ത് സർഫസിൽ ഓരോ ലാൻഡിനും ഉള്ള ഒരു ഷേപ്പാണ് ലാൻഡ് ഫോം എന്നൊരു ടേം കൊണ്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ feature on the earth surface ആണ്, ടെറൈന്റെ പാർട്ടാണ്. ഓക്കെ, ടെറൈന്റെ പാർട്ട് എന്ന് പറയുമ്പോൾ എന്താ, ലാൻഡിന്റെ ഒരു ഫീച്ചറിനെയാണ്, ആ ഒരു പ്ലെയിൻ ആണോ അല്ലെങ്കിൽ സ്ലോപ്ഡ് ഏരിയ ആണോ എന്നുള്ളത് നമ്മൾ ആ ഒരു ടെറൈൻ എന്നാണ് ആ ഒരു ടേമിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ആ ഒരു ടെറൈന്റെ ഭാഗമാണ്. ഓരോ ലാൻഡ് ഫോമിനും അതിൻ്റെതായിട്ടുള്ള ഫിസിക്കൽ ഷേപ്പ് കാണും, സൈസ് കാണും, അത് കണ്ടെയ്ൻ ചെയ്യുന്ന മെറ്റീരിയൽസ് ഡിഫറെന്റ് ആയിരിക്കും. അപ്പം ഓരോ ലാൻഡ് ഫോമും ഉണ്ടായിരിക്കുന്നത് ആ ഒരു ഏജന്റ് ഏജന്റ് എന്ന് പറയുന്ന ജിയോമോർഫിക് പ്രോസസ്സ് കാരണവും അതിന്റെ ജിയോമോർഫിക് ഏജന്റ്സ് കാരണവുമാണ് ഓരോ ലാൻഡ് ഫോമിന്റെ ഫോർമേഷൻ വന്നിരിക്കുന്നത്. Action of the most of the geomorphic processes and agents are slow. അപ്പം ഈ ലാൻഡ് ഫോമിന്റെ ഫോർമേഷൻ വളരെ സ്ലോ ആണ്. അപ്പം ഇപ്പം ഒന്നോ രണ്ടോ വർഷം എടുത്തിട്ടല്ല ഓരോ ലാൻഡ് ഫോമുകളും ഫോം ചെയ്തിട്ടുള്ളത്. ഓക്കെ, ചിലപ്പോ നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് വർഷം കൊണ്ടിട്ടായിരിക്കും ഒരു ലാൻഡ് ഫോമിന്റെ ഫോർമേഷൻ വരുന്നത്. അപ്പോ വളരെ ലോങ് ടൈം ആണ് അതിന്റെ ഒരു ഷേപ്പ് അറ്റൈൻ ചെയ്യാനായിട്ട് ലാൻഡ് ഫോം എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഫേം ആയിട്ടുള്ള ഒരു ഫീച്ചർ ആയിരിക്കും ഓരോ ലാൻഡ് ഫോമുകൾക്കും ഉള്ളത്. അതിനെ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പം ഓരോ ലാൻഡ് ഫോമിനും ഒരു ബിഗിനിങ് കാണും, എങ്ങനെയായിരിക്കും ഇത് തുടങ്ങുന്നത്, അതിന്റെ ഫോർമേഷൻ. അപ്പൊ അതിന്റെ പിന്നിൽ ഓരോ കാരണങ്ങൾ കാണും. ചിലപ്പോൾ ഇറോഷൻ ആയിരിക്കും അതിന്റെ കാരണം, അല്ലെങ്കിൽ ഡെപ്പോസിഷൻ ആയിരിക്കും. ഇപ്പൊ റിവറിന്റെ മൂവ്മെന്റ് കാരണം ഉണ്ടായിരുന്ന ഉണ്ടാകുന്ന വാട്ടർ മൂവ്മെന്റിന്റെ പരിമിത ഫലമായിട്ടുണ്ടാകുന്ന ഡെപ്പോസിഷണൽ ഫാക്ടേഴ്സ് ആയിരിക്കാം. അങ്ങനെ പല രീതിയിലുള്ള ഫാക്ടറുകൾ കാരണം ആണ് ഈ ലാൻഡ് ഫോം ഫോം ചെയ്യുന്നത്. അപ്പം ഇത് continued action of geomorphic process ആണ്. അതായത് ഒരു പ്രാവശ്യം ഡെപ്പോസിറ്റ് ഡെപ്പോസിഷൻ നടന്നു അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇറോഡഡ് ആയി എന്ന് പറഞ്ഞിട്ട് ഒരു ലാൻഡ് ഫോം ഉണ്ടാവില്ല. കാലങ്ങളോളം സെയിം പ്രോസസ്സ് ഒരേ സ്ഥലത്ത് ഒരേ രീതിയിൽ നടക്കുമ്പോഴാണ് ഒരു പർട്ടിക്കുലർ ലാൻഡ് ഫോം ഫോം ആവുന്നത്. ഓക്കെ, അപ്പം ഓരോ ലാൻഡ് ഫോമും എർത്തിൽ വരാൻ കാരണം എർത്തിന്റെ സർഫസ് വളരെ അനീവനാണ്. നമ്മൾ ഇന്നലെ പഠിച്ചു ക്രസ്റ്റ് അല്ലെ, ക്രസ്റ്റിന്റെ മുകളിൽ, അതായത് ക്രസ്റ്റ് ആയിക്കോട്ടെ മാൻഡിൽ ആയിക്കോട്ടെ, ഈ എർത്തിന്റെ ആ ഒരു അപ്പർ പോർഷൻ എന്ന് പറയുന്നത് വളരെ അനീവനാണ്. അപ്പം എർത്ത് സണ്ണിന് ചുറ്റിനും എന്താ ഇറ്റ്സെൽഫ് ആൻഡ് സണ്ണിന് ചുറ്റിനും അത് ഓൾവേസ് റൊട്ടേറ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഈ എർത്തിന്റെ ഒരു ക്രസ്റ്റിന്റെ മോഷൻ ആണെങ്കിലും ടെക്ടോണിക് പ്ലേറ്റ്സ് മൂവ്മെന്റ് ആണെങ്കിലും ഇത് കാരണം എർത്തിന്റെ സർഫസ് എപ്പോഴും അൺഈവൻ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ എർത്തിന്റെ നമ്പർ ഓഫ് ലാൻഡ് ഫോംസ് എന്ന് പറയുന്നത് ഇമ്മെഷറബിൾ ആണ്. അതായത് ഇത്ര ലാൻഡ് ഫോം എർത്തിനുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരൊറ്റ ക്ലാസ് കൊണ്ട് ഇത്ര ലാൻഡ് ഫോം എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. ഇമ്മെഷറബിൾ ആണ്, നമുക്ക് എണ്ണാൻ പറ്റുന്നതിനെക്കാട്ടിലും കൂടുതൽ ലാൻഡ് ഫോംസ് എർത്തിലുണ്ട്. അപ്പൊ ഈ ലാൻഡ് ഫോംസിന് വരാനുള്ള കാരണങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ, പല പല കാരണങ്ങൾ കൊണ്ട് ലാൻഡ് ഫോംസ് വരാം. അപ്പൊ ഈ ലാൻഡ് ഫോംസ് ഉണ്ടാവുന്നതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് പറയുന്നത്, internal processes and external process. അതിൽ ഇന്റേണൽ പ്രോസസ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എർത്തിന്റെ സർഫസിനെ സിങ്ക് ചെയ്യാനുള്ള കാരണങ്ങൾ. അതായത് ഇന്റേണൽ, എർത്തിന്റെ ഉള്ളിലെ ഇന്റേണൽ ആയിട്ടുള്ള പ്രോസസ്സ് കാരണം എർത്തിന്റെ ഉള്ളിൽ സിങ്കിങ് നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് ഇന്റേണൽ പ്രോസസ്സ് വഴി ലാൻഡ് ഫോം വരുന്നത്. ഇനി എക്സ്റ്റേണൽ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ലാൻഡ് സർഫസിൽ വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള ചേഞ്ചസ്. ഓക്കെ, അപ്പം അതിന് ഉള്ളിൽ അല്ലെങ്കിൽ വോൾക്കാനിക് ആയിട്ടുള്ള യാതൊരു കാരണങ്ങളും ഇല്ല. നമ്മൾ ഇന്നലെ ഇഗ്നിയസ് റോക്സ് പഠിച്ചപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. എർത്തിന്റെ സർഫസിന്റെ മുകളില് ആൻഡ് ഉള്ളില് അല്ലെ, ഇൻട്രൂസീവ് ആൻഡ് എക്സ്ട്രൂസീവ് ആയിട്ടുള്ള ഇഗ്നിയസ് റോക്സ് ഉണ്ട്. അപ്പൊ അത് ഫോം ചെയ്യുന്നത് എർത്തിന്റെ സർഫസിന്റെ ഉള്ളിലാണെങ്കിൽ ഇൻട്രൂസീവ്. അതേപോലെ തന്നെയാണ് ഈ രണ്ട് പ്രോസസ്സുകളും വരുന്നത്. ഇന്റേണൽ എന്ന് പറയുമ്പോൾ എർത്തിന്റെ സർഫസിന്റെ ഉള്ളിൽ നടക്കുന്ന എന്തെങ്കിലും ഇന്റേണൽ ആയിട്ടുള്ള പ്രോസസ്സുകൾ കാരണം വരുന്ന ലാൻഡ് ഫോംസുകളും ഉണ്ട്. അതേപോലെ തന്നെ എർത്തിന്റെ സർഫസിന്റെ ഉള്ളില് lower mantle and upper mantle, ആ ഒരു ലോവർ പോർഷൻ നിന്ന് ഉണ്ടാകുന്ന ലാൻഡ് ഫോംസും ഉണ്ട്. അപ്പൊ ഈ എക്സ്റ്റേണൽ പ്രോസസ്സ് വഴി ഉണ്ടാവുന്ന ലാൻഡ് ഫോമിനെ നമുക്ക് രണ്ട് രീതിയിൽ തരംതിരിക്കാം. External process, okay, ex internal അല്ല, ഇന്റേണൽ നമ്മൾ ഓരോ ക്ലാസിഫിക്കേഷൻ ആയിട്ട് നമ്മൾ പഠിക്കും. എക്സ്റ്റേണലിൽ നമ്മൾ രണ്ടെണ്ണമാണ് നമുക്ക് പഠിക്കാനുള്ളത്, ഇറോഷണൽ ആൻഡ് ഡെപ്പോസിഷണൽ. ഇറോഷൻ എന്ന് പറഞ്ഞാൽ എർത്ത് സർഫസ്, ഇപ്പം നമുക്കറിയാം സോയിൽ, വിൻഡ്, ഇങ്ങനെ ധാരാളം തരത്തിലുള്ള ഇറോഷൻ. സോ വിൻഡ് കാരണവും വാട്ടറിന്റെ മൂവ്മെന്റ് കാരണവും ഇറോഷൻ നടക്കുന്നു. സോയിൽ മണ്ണൊലിപ്പെന്നാണ് പറയുന്നത്. മണ്ണൊലിപ്പായിക്കോട്ടെ, വിൻഡ് കാരണം ഉണ്ടാവുന്ന സോയിലിന്റെ മൂവ്മെന്റ് അല്ലെങ്കിൽ റോക്കിന്റെ മൂവ്മെന്റ്, ഇത് കാരണം ഉണ്ടാവുന്ന ഇതിന്റെ ഒരു പരിമിത ഫലമായിട്ടുണ്ടാവുന്ന ലാൻഡ് ഫോമുകളെയാണ് നമ്മൾ ഇറോഷണൽ ലാൻഡ് ഫോംസ് എന്ന് പറയുന്നത്. അതേസമയം ഒരു ഡെപ്പോസിഷൻ, ഇപ്പം ഒരു ഇറോഷന്റെ കാരണം കൊണ്ടോ അല്ലാതെയോ വാട്ടറിന്റെ മൂവ്മെന്റ് കാരണം ഉണ്ടാവുന്ന ഡെപ്പോസിഷൻ ഫാക്ടേഴ്സ്, ഓൾറെഡി നീങ്ങി അനങ്ങി മൂവ് ചെയ്ത് വന്ന ആ ഒരു സോയിലോ അല്ലെങ്കിൽ റോക്കോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ടെറൈനോ ആയിക്കോട്ടെ, അത് ഒരു സ്ഥലത്ത് പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാണ്. എന്നിട്ട് പുതിയൊരു റീബിൽഡിങ് നടക്കുകയാണ്. ഓക്കെ, ഒരു ലോവേർഡ് ആയിട്ടുള്ള സർഫസിലേക്ക് അതിന്റെ മുകളിലോട്ട് പോയിട്ട് ഒരു റീബിൽഡിങ് നടക്കുന്ന ഒരു അവസ്ഥയ്ക്കാണ് നമ്മൾ ഡിപ്പോസിഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ എറോഷൻ എന്ന് പറയുമ്പോൾ ഓൾറെഡി ഉള്ളിടത്തുനിന്ന് മൂവ് ചെയ്യാണ്, വിയറിങ് അവയാണ്. അതേസമയം ഡെപ്പോസിഷൻ എന്താണ്? ലോവേർഡ് സർഫസിലേക്ക് റീബിൽഡ് ചെയ്യപ്പെടുന്ന ഒരു പ്രോസസ്സാണ്. അപ്പൊ രണ്ട് പ്രോസസ്സാണ് എർത്തിൽ ലാൻഡ് ഫോമിന് കാരണമായിട്ടുള്ള എക്സ്റ്റേണൽ പ്രോസസ്സിന്റെ അതിൽ വരുന്നത്. ഓക്കെ, അപ്പോ ഈ കാരണങ്ങളൊക്കെ കൊണ്ടിട്ട് നമുക്ക് കുറെ ലാൻഡ് ഫോംസ് ഉണ്ട്. മേജർ ആയിട്ടുള്ള ലാൻഡ് ഫോംസ് ഇതൊക്കെയാണ്. ഒന്നാമത്തേത് മൗണ്ടെയിൻ, പിന്നെ ഹിൽസ് ഉണ്ട്, plains, valleys, canyon, plateau, river, lake, delta. ഇതൊക്കെ ഓരോ തരത്തിലുള്ള ലാൻഡ് ഫോംസ് ആണ്. അപ്പൊ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പിക്ചർ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. വോൾക്കാനോ അല്ലെ, വോൾക്കാനോ നമുക്കറിയാം വോൾക്കാനോ എന്താണെന്നുള്ളത്. അപ്പൊ ഈ ഒരു ഷേപ്പിലായിരിക്കും വോൾക്കാനോ ലാൻഡ് ഫോം ഉണ്ടാവുന്നത്. ഹിൽസ് എന്ന് പറയുന്നത് മൗണ്ടെയിൻ മൗണ്ടെയിനെക്കാട്ടിലും ചെറിയ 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 പീക്സിനെയാണ് നമ്മൾ ഹിൽസ് എന്ന് പറയുന്നത്. ചെറിയ ചെറിയ ചെറിയ, നമ്മൾ പണ്ട് പടമൊക്കെ വരയ്ക്കുമ്പോ ഇങ്ങനെ വരച്ചു കൊടുക്കത്തില്ലേ, അപ്പം ഇങ്ങനെ ജസ്റ്റ് ഒരു മല പോലെ കാണിക്കുന്നതാണ് ഹിൽസ് വരുന്നത്. ഐലൻഡ്, ഒരു സീ ഓഷ്യന്റെ ഉള്ളിലായിട്ട് ലാൻഡ് വരുന്നതിനാണ് നമ്മൾ ഐലൻഡ് എന്ന് പറയുന്നത്. കാന്യോൺ നമ്മുടെ റിവറിന്റെ ഒരു ഫീച്ചറാണ്. നമ്മൾ ഓരോന്നിന്റെ അണ്ടറിൽ പഠിക്കും കാന്യോൺ എന്താണെന്നൊക്കെ ഉള്ളത്. ഡെസേർട്ട് അറിയാലോ, ഡെസേർട്ട് എന്താണ്? ഡെസേർട്ടിൽ ഭയങ്കര എന്താ ഡ്രൈ ആയിട്ടുള്ള സെമി ആറിഡ്. നമ്മൾ ഈ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് വെച്ചിട്ട് ഈ ഡെസേർട്ടിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് വളരെ ഡ്രൈ ആൻഡ് സണ്ണിന്റെ വളരെയധികം ഹോട്ട് ആയിട്ടുള്ള ഏരിയ ആണ് ഈ ഡെസേർട്ട് ഫോർമേഷന് കാരണം. അപ്പൊ ഈ ഡെസേർട്ട് ഏരിയ എന്ന് പറയുന്നത് വളരെ അറിഡ് ആൻഡ് സെമി അറിഡ് ആണ്. അതായത് ഹ്യൂമിഡിറ്റി അവിടെ വളരെ കുറവാണ്. അപ്പൊ അങ്ങനെയുള്ള ഏരിയാസ് ആണ് ഡെസേർട്ട്. അവിടെയും പലതരം ലാൻഡ് ഫോംസ് വേറെയുണ്ട്. ഓഷ്യനിക് ലാൻഡ് ഫോംസ് ഉണ്ട്, റിവർ ലാൻഡ് ഫോംസ് ഉണ്ട്, ജംഗിൾ, ഹൈലി ഡെൻസ് ആയിട്ടുള്ള വെജിറ്റേഷൻ ഉള്ള ലാൻഡ് ഫോം ആണ് ജംഗിള്. മൗണ്ടെയിൻസ്, നമ്മൾ ഈ ഹിൽസ് പറഞ്ഞപ്പോൾ ചെറിയ ചെറിയ പീക്സ് ആണ് പറഞ്ഞു. അതേസമയം മൗണ്ടെയിൻസ് എന്ന് പറഞ്ഞാൽ ഹൈ ഹൈ പീക്ക് ആയിരിക്കും, വളരെ സ്റ്റീപ്പ് ആയിട്ടുള്ള സ്ലോപ്സ് ആയിരിക്കും. സ്റ്റീപ്പ് എന്ന് പറഞ്ഞാൽ കുന്നനെ കിടക്കുന്ന ഒരു ചരിവായിരിക്കും ഈ മൗണ്ടെയിൻസ് വരുന്നത്. മാർഷസ്, മാർഷസ് എന്ന് പറഞ്ഞാൽ ഈ എന്താ ഈ എന്താ നമ്മൾ ഈ കണ്ടം പോലെയൊക്കെ കാണത്തില്ലേ, സോൾട്ട് മാർഷസ്, അതും വെജിറ്റേ വെജിറ്റേറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണ്. ലോ ലാൻഡ്സ് ആണ്, അതായത് സീ ലെവലിനോട് കുറച്ചുകൂടെ നമ്മുടെ അപ്പർ ഏരിയാസ് അല്ല, കുറച്ചുകൂടെ ലോ ലൈ ലോ ലൈയിങ് ഏരിയാസിലാണ് ഈ മാർഷസ് കാണുന്നത്. അവിടെയും വെജിറ്റേഷൻസ് ധാരാളമായിട്ടുള്ള ഏരിയാസ് ആണ്. സോൾട്ട് മാർഷസ്, എസ്റ്റുറി മാർഷസ്, അങ്ങനെ പലതരം മാർഷസ് ഉണ്ട്. വാട്ടർഫോൾ, വാട്ടർഫോളും ഒരു തരത്തിലുള്ള ലാൻഡ് ഫോം ആണ്. ഒരു കുന്നിന്റെ മുകളിൽ നിന്ന് താഴോട്ട് വെള്ള വെള്ളത്തിന്റെ ഒഴുക്ക് വരുന്നതിനോടനുബന്ധിച്ചിട്ട് വരുന്ന പലതരം ലാൻഡ് ഫോംസ്. പ്ലെയിൻ, പ്ലെയിൻ എന്ന് പറയുമ്പോൾ വെറുതെ നമ്മളിങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ഏരിയാസിൽ വരുന്ന ലാൻഡ് ഫോംസ്. ഓക്കെ, അപ്പോ ഈ ഇറോഷൻ ആയിക്കോട്ടെ ഡെപ്പോസിഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം ഇതിനെല്ലാം കാരണമാകുന്ന അല്ലെങ്കിൽ ഈ ഡെപ്പോസിഷണൽ പ്രോസസ് എല്ലാം നടക്കുന്നത് റണ്ണിങ് വാട്ടർ, ഐസ്, വിൻഡ് എന്നീ ഏജന്റുകളുടെ സഹായത്തോടെയാണ്. ഇറോഷൻ ആയാലും വാട്ടർ ഇറോഷൻ ആയാലും വിൻഡ് ഇറോഷൻ ആയാലും അതൊക്കെ വാട്ടറിന്റെയും വിൻഡിന്റെയും ആ ഒരു സാമീപ്യത്തിൽ മാത്രമാണ് ആ ഒരു ഇറോഷൻ നടക്കുക. ഡെപ്പോസിഷനും അതേപോലെ തന്നെ വാട്ടർ, ഐസ്, വിൻഡ് എന്നീ ഏജന്റുകളുടെ സഹായത്തോടെയാണ് ഡെപ്പോസിഷൻ പ്രോസസ്സ് നടക്കുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് മെയിൻ ആയിട്ടുള്ള ഈ ലാൻഡ് ഫോംസ് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കാം. എലവേഷന്റെയും സ്ലോപ്പിന്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നത് മെയിൻ ആയിട്ട് മൂന്ന് ലാൻഡ് ഫോംസ് ആണ്: മൗണ്ടെയിൻസ്, പ്ലേറ്റ്യൂസ്, പ്ലെയിൻസ്. അപ്പൊ ചോദിക്കും ഇത്രയേ ഉള്ളോ നമ്മുടെ ലാൻഡ് ഫോംസ്? അല്ല, നമ്മൾ മേജർ ആയിട്ട് എലവേഷനും സ്ലോപ്പും വെച്ചിട്ട് പറയുന്ന ലാൻഡ് ഫോമുകൾ ആണ് ഈ mountain, plateau and plains. Okay, അപ്പൊ അതിൽ ആദ്യം നമുക്ക് മൗണ്ടെയിൻ എന്താണെന്ന് ആദ്യം ഒന്ന് കാണാം. ഓക്കെ, അപ്പൊ മൗണ്ടെയിൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Natural elevations of the earth surface, often with steep slopes and high peaks. വളരെ സ്റ്റീപ്പ് ആയിട്ടുള്ള സ്ലോപ്പും ഹൈ പീക്സുമുള്ള നാച്ചുറൽ ആയിട്ടുള്ള എർത്തിന്റെ എലവേറ്റഡ് ഏരിയാസിനെയാണ് നമ്മൾ മൗണ്ടെയിൻസ് എന്ന് പറയുന്നത്.
ഓക്കെ, പർവ്വതങ്ങൾ. Hills hills similar to mountains but with less elevation and gentler slopes. അപ്പോൾ നിങ്ങൾ ഈ ടേംസ് വരുമ്പോ നിങ്ങൾ പരമാവധി ആ ടേംസ് റീകളക്ട് ചെയ്യുക കേട്ടോ. ഈ ഞാൻ ബോൾഡാക്കി വെച്ചിരിക്കുന്ന ടേംസ് ഒക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുവോ അല്ലെങ്കിൽ ഒന്ന് ഷോർട്ട് നോട്ട് ആക്കി നിങ്ങൾ പിന്നെ സ്ലൈഡിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും ഒന്ന് ഷോർട്ട് നോട്ട് എഴുതി വെക്കുക. കാര്യം നമുക്ക് ഈ ഇത് റിവൈസ് ചെയ്യുന്ന സമയത്ത് ഫുൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയമില്ല. അപ്പൊ പഠിപ്പിക്കുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ വായിച്ചു പോകും. പക്ഷെ പരമാവധി നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ടൈം സേവ് ആവും. അല്ല നിങ്ങൾക്ക് പിന്നീട് ഒറ്റയ്ക്കിരുന്ന് പഠിക്കുമ്പോഴാണ് അതിന്റെ സമയമെങ്കിൽ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ബോൾഡാക്കി വെച്ചിരിക്കുന്ന ഒന്ന് ഷോർട്ടാക്കി എഴുതി വെച്ച് കഴിഞ്ഞാൽ റിവൈസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഈ മൗണ്ടെയിൻസ് വരുമ്പോൾ സ്റ്റീപ്പ് സ്ലോപ്സും ഹൈ പീക്സും ആണെന്ന് ഓർക്കുക. ഹിൽസിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ലെസ് എലവേറ്റഡ് ആണ്, ജെന്റിലർ ആയിട്ടുള്ള അത്രയും സ്റ്റീപ്പ് ആയിട്ടുള്ള സ്ലോപ്സ് അല്ല. അപ്പം മൗണ്ടെയിൻസ് വരുമ്പോൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഹിൽസ് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും പോവുക. ഓക്കെ, അപ്പം അങ്ങനെ ഒരു സ്ലോപ്പിൽ വരുന്ന ഡിഫറൻസിലാണ് ഈ ഹിൽസും മൗണ്ടെയിൻസും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ഇനി plateaus. Plateaus are elevated relatively flat surface. അതായത് താരതമ്യേന ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ പ്ലേറ്റ്യൂസ് എന്ന് പറയുന്നത്, പക്ഷെ എലവേറ്റഡും ആണ്. ഓക്കെ, സ്റ്റീപ്പ് ആയിട്ടുള്ള ക്ലിഫ്സ്. ക്ലിഫ്സ് എന്ന് പറഞ്ഞാൽ പാറക്കെട്ടുകൾ എന്നാണ്. ക്ലിഫ്സ് പാറക്കെട്ടുകൾ എന്നാണ് മീനിങ്. അപ്പൊ സ്റ്റീപ്പ് ആയിട്ടുള്ള പാറക്കെട്ടുകൾ അവിടെയുണ്ട്, പക്ഷേ കമ്പാരിറ്റീവ്ലി ഫ്ലാറ്റ് ഏരിയാസ് ആണ്. ഓക്കെ, ഇനി പ്ലെയിൻസിലേക്ക് വരാം. ഓക്കെ, പ്ലെയിൻസിലേക്ക് വരുമ്പോൾ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ഫ്ലാറ്റ് അല്ലെങ്കിൽ ജെന്റ്ലി സ്ലോപ്പ്, വളരെ ജെന്റ്ലി ആയിട്ടുള്ള സ്ലോപ്പിംഗ് ഏരിയാസ് ആണ്. പക്ഷെ പ്ലെയിൻ പീഠഭൂമി എന്നാണ് പറയുന്നത് പ്ലെയിൻസിന്. ഓക്കെ, പീഠഭൂമി എന്നൊക്കെ പറയും. ഫ്ലാറ്റ് ആയിട്ടുള്ള ജെന്റ്ലി സ്ലോപ്പിംഗ് ഏരിയാസ് ആണ്. ഈ ഫിഗർ കാണിച്ചിട്ടുള്ളത് ശരിക്കും പ്ലെയിൻസിന്റെ ആണ് കേട്ടോ, പ്ലേറ്റ്യൂസിന്റെ അവിടെയാണെന്ന് തോന്നുന്നു. ശരിക്കും ഇത് പ്ലെയിൻസ് ആണ്. പ്ലേറ്റ്യൂസ് എന്ന് പറയുമ്പോൾ സ്റ്റീപ്പ് ക്ലിഫ്സ് അല്ലെങ്കിൽ പാറക്കെട്ടുകളുടെ ആ ഒരു ഏരിയ നോക്കുകയാണെങ്കിൽ സ്റ്റീപ്പും, പക്ഷെ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഏരിയ പോലെയാണ് പ്ലേറ്റ്യൂസ് വരുന്നത്. ഇനി മൈനർ ആയിട്ടുള്ള ധാരാളം ലാൻഡ് ഫോംസുകൾ ഉണ്ട്. അപ്പം അതിൽ കുറച്ച് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ബഡ്സ്. ബഡ്സ് എന്ന് പറഞ്ഞാൽ ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഹിൽസ് ആണ്. സ്റ്റീപ്പ് സൈഡ്സും ഫ്ലാറ്റ് ആയിട്ടുള്ള ടോപ്പും ആയിരിക്കും. അതായത് ടോപ്പ് വന്നിട്ട് ഫ്ലാറ്റ് ആയിട്ടും ഇരിക്കും, സൈഡ്സ് എന്ത് ചെയ്തും സ്ലോ സ്റ്റീപ്പ് ആയിട്ട് പോകും. അതിനെയാണ് നമ്മൾ ബഡ്സ് എന്ന് പറയുന്നത്. കാന്യോൺസ്. കാന്യോൺസ് എന്ന് പറഞ്ഞാൽ ഡീപ്പ് ആയിട്ടുള്ള വാലീസ്. വാലീസ് റിവേഴ്സിന്റെ സൈഡിലൊക്കെ വാലീസ് പോലെ ഉണ്ടാവും. വാട്ടർ മൂവ്മെന്റ് കാരണം വാലി ഫോർമേഷൻ നടക്കും. ഡീപ്പ് ആയിട്ടുള്ള വാലീസ് ആണ്, അതായത് കുറച്ച് ഡെപ്ത് കൂടിയ വാലീസ് ആയിരിക്കും. സൈഡ്സ് വളരെ സ്റ്റീപ്പ്. സ്റ്റീപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയങ്കര സ്ലോപ്പ് ആയിരിക്കും. സ്റ്റീപ്പ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സ്ലോപ്പ് ചെയ്യുന്നതിനെയാണ് സ്ലോപ്പ് ചെയ്യുന്നതിനാണ് സ്റ്റീപ്പ് എന്ന് പറയുന്നത്.
റിവറുകളാണ് മേജർ ആയിട്ട് ഈ ഒരു കാന്യോൺസ് ഫോം ചെയ്യുന്നത്. വാലീസ് വാലീസ് എന്ന് പറഞ്ഞാല് ഹിൽസിന്റെയോ മൗ മൗണ്ടെയിൻസിന്റെയോ ഒക്കെ താഴ്ഭാഗം ഇല്ലേ, അതായത് കുന്നനെ കിടക്കുന്ന ആ ഒരു ഹില്ലിന്റെയോ മൗണ്ടെയിന്റെയോ ഒക്കെ താഴ്ഭാഗത്ത് വാട്ടറിന്റെയോ സോയിലിന്റെയോ ഇറോഷൻ കാരണം ചെറിയ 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 ലോ ഏരിയാസ് വരും. ഈ ഹിൽസിന്റെ ഹിൽസിന്റെ ഒക്കെ ബേസ് ഇല്ലേ താഴെ, ആ ഭാഗത്ത് ചെറിയ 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 വാലീസ് പോലെ ഫോം ചെയ്യും. ഓക്കെ, ബേസിൻസ് എന്ന് പറഞ്ഞാല് ലാൻഡ് സർഫസുകളിൽ കാണുന്ന ഡിപ്രഷൻസ് ആണ്. അത് ഹിൽസ് ഹിൽസിന്റെയോ മൗണ്ടെയിൻസിന്റെയോ ഒക്കെ സറൗണ്ട് ചെയ്യുന്ന ബേസിൻസ് ആകാം. ഇപ്പൊ ഡിപ്രഷൻ പോലെ ആയിരിക്കും, ചെറിയ ചെറിയ കുഴികൾ പോലെ, അല്ലെങ്കിൽ അത് വലിയതായിട്ട് ഈ ചെറിയ ചെറിയ കുഴികളെല്ലാം കൂടിയിട്ട് ഒരു വലിയ ഡിപ്രഷൻ പോലെയോ അങ്ങനെയായിരിക്കും ബേസിൻസ് വരുന്നത്. ഓക്കെ, അപ്പൊ ഓരോന്നും പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവും. അപ്പൊ ഞാൻ ആദ്യം ഇത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു പോകാം. ഇത് കൂടാതെയുള്ള ലാൻഡ് ഫോമുകളാണ് ഡെസേർട്ട്. ഡെസേർട്ട്സ് ആരിഡ് റീജിയൻസിൽ വരുന്നതാണ് നമ്മൾ പറഞ്ഞു. വളരെ പ്രസിപ്പിറ്റേഷൻ കുറവുള്ള, റെയിൻ കുറവുള്ള ഏരിയാസിനെയാണ് നമ്മൾ ഡെസേർട്ട്സ് എന്ന് പറയുന്നത്. ഇപ്പൊ ഡെസേർട്ടിലും കൂടുതൽ ലാൻഡ് ഫോംസ് വരുന്നത് വിൻഡിന്റെ ഒരു പ്രസൻസിന്, വിൻഡിന്റെ മൂവ്മെന്റും കാര്യങ്ങളും വിൻഡ് ഇറോഷൻ അങ്ങനെയുള്ള പ്രോസസ്സുകൾ കാരണമാണ് ഡെസേർട്ടിലെ പലതരത്തിലുള്ള യുണീക്ക് ആയിട്ടുള്ള ലാൻഡ് ഫോംസ് ഫോം ചെയ്യുന്നത്. ഇനി ഇത് കൂടാതെ ഗ്ലേഷ്യൽ ഗ്ലേഷ്യേഴ്സിന് കുറെ ലാൻഡ് ഫോംസ് ഉണ്ട്. യു ഷേപ്ഡ് വാലീസ്, മൊറൈൻസ്, അങ്ങനെ കുറെ ലാൻഡ് ഫോംസ് ഗ്ലേഷ്യേഴ്സ് ഫോം ചെയ്യുന്നുണ്ട്. ഇനി എന്താണ് കോസ്റ്റൽ ലാൻഡ് ഫോംസ്? കോസ്റ്റൽ എന്ന് പറഞ്ഞാൽ കോസ്റ്റ് ഇല്ലേ, നമ്മുടെ അലോങ് സീ സൈഡിനെയാണ് നമ്മൾ കോസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ കോസ്റ്റ് ഏരിയാസിൽ പെനിൻസുലാസ്, ബേസ്, ബീച്ചസ്, ഗൾഫ് ഇങ്ങനെയുള്ള ധാരാളം ലാൻഡ് ഫോംസ് നമ്മുടെ കോസ്റ്റൽ ഏരിയാസിലുണ്ട്. ഇതുകൂടാതെ റിവർ ലാൻഡ് ഫോംസ്, അതായത് റിവറിന്റെയും സ്ട്രീമിന്റെയും സൈഡിൽ വരുന്ന ലാൻഡ് ഫോം ഫീച്ചറുകളെയാണ് നമ്മൾ റിവർ ലാൻഡ് ഫോംസ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് എക്സാമ്പിൾ ആണ് deltas, flood plains, alluvial fans. അപ്പൊ ഇതെന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കാണാം. അപ്പൊ മൈനർ ആയിട്ടുള്ള ലാൻഡ് ഫോംസ് നമ്മൾ എന്തൊക്കെയായിരുന്നു? ബഡ്സ് പറഞ്ഞു, കാന്യോൺസ് പറഞ്ഞു, വാലീസ് പറഞ്ഞു, ബേസിൻസ് പറഞ്ഞു. അപ്പൊ ഈ വാലീസും ബേസിനും കൂടെ കൺഫ്യൂഷൻ ആവരുത്. വാലീസ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു ലോ ലോ ഏരിയാസ് ആയിരിക്കും. ഓക്കെ, ഇറോഷൻ ആയിരിക്കും അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം. പക്ഷെ ബേസിൻസ് എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ പോലെ ആയിരിക്കും ഉണ്ടാവുക. ലോ ലൈങ് ഏരിയാസിന്റെ ഒരു ഡിപ്രഷൻ അല്ല, അത് നോർമലി ഒരു ഉള്ള പ്രതലത്തിൽ നിന്ന് തന്നെ ഡിപ്രഷൻ ആയി പോകുന്ന രീതിയാണ് നമുക്ക് ബേസിൻസിൽ പറയാൻ പറ്റുന്നത്. വാലീസിലാകുമ്പോൾ അത് നല്ല ലോ ലൈങ് ഏരിയാസ് ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം മൗണ്ടെയിൻസിനെ പറ്റിയിട്ട് പറയാം. ഓക്കെ, അപ്പൊ മൗണ്ടെയിൻ എന്താ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞു, എലിവേറ്റഡ് ആയിട്ടുള്ള എർത്ത് ക്രസ്റ്റിന്റെ പോർഷനുകളെയാണ് നമ്മൾ മൗണ്ടെയിൻ എന്ന് പറയുന്നത്. സ്റ്റീപ്പ് സ്ലോപ്പ് ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ, ഹൈ പീക്ക് ആണെന്നും പറഞ്ഞു. A mountain differs from a plateau in having a limited summit area. Okay, summit area എന്ന് പറഞ്ഞാല് പ്ലേറ്റു നമ്മൾ പറഞ്ഞപ്പോ എന്തായിരുന്നു പ്ലേറ്റുവിനെ പറ്റിയിട്ട് പറഞ്ഞത്? റോക്കുകൾ സ്റ്റീപ്പ് ആയിരിക്കും, പക്ഷെ നമ്മൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ഏരിയ ആയിരിക്കും അല്ലെ. അപ്പൊ നമുക്ക് ചവിട്ടി നിൽക്കാൻ ഒരു ഏരിയ കൂടുതൽ എവിടെ ആയിരിക്കും? പ്ലേറ്റുവിലായിരിക്കോ മൗണ്ടെയിനിലായിരിക്കോ? ഉറപ്പായിട്ടും പ്ലേറ്റുവിലായിരിക്കും. നമ്മൾ ആ ഒരു പ്രതലത്തിലേക്ക് ചവിട്ടി നിൽക്കാനുള്ള ഏരിയ, അതാണ് നിങ്ങൾ സമ്മിറ്റ് ഏരിയ. ശരിക്കും ഡെഫിനിഷൻ വേറെയാണ്, പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഓർത്താൽ മതി. നമുക്ക് ഒരു പീക്കിലേക്ക് നമുക്കൊന്ന് ചവിട്ടി നിൽക്കണമെന്ന് വിചാരിക്കാം. അപ്പൊ നമുക്ക് അതിന് ഉള്ള ഏരിയയാണ് ഈ സമ്മിറ്റ് ഏരിയ എന്ന് പറയുന്നത്. അതായത് ഫ്ലാറ്റ് ആയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് മൗണ്ടെയിൻസിന് എന്തായിരിക്കും? കുറവായിരിക്കും. അതേസമയം പ്ലേറ്റ്യൂസിന് ഈ ഒരു സമ്മിറ്റ് ഏരിയ കൂടുതലാണ്. Mountains have a limited summit area than plateau. കൂടാതെ ഹില്ലിനെക്കാട്ടിലും ലാർജർ ആണ് ഈ മൗണ്ടെയിൻസ്. നമ്മൾ പറഞ്ഞു അല്ലെ, ഹിൽസ് കുറച്ചുകൂടെ ജെന്റലി സ്ലോപ്ഡ് ആയിരിക്കും, പക്ഷെ മൗണ്ടെയിൻസ് എന്ന് പറഞ്ഞാൽ വളരെയധികം സ്ലോപ്പ് കൂടുതലും ആയിരിക്കും, ഹൈ പീക്കും ആയിരിക്കും. ഏകദേശം ഒരു ഹൈറ്റ് നമ്മുടെ മൗണ്ടെയിൻസിനെ പറയുന്നത് three hundred metre, at least ഒരു ത്രീ ഹൺഡ്രഡ് മീറ്റർ എങ്കിലും ഉള്ള ഹൈ ഹിൽസിനെയാണ് നമ്മൾ മൗണ്ടെയിൻസ് എന്ന് പറയുന്നത്. ഫീറ്റിൽ പറയുകയാണെങ്കിൽ തൗസൻഡ് ഫീറ്റ്. സറൗണ്ടിങ് ലാൻഡിനെ കാട്ടിലും ത്രീ ഹൺഡ്രഡ് മീറ്റർ എങ്കിലും പൊങ്ങി നിൽക്കണം, എന്നാലാണ് നമ്മൾ ആ ഒരു ലാൻഡ് ഫോമിനെ മൗണ്ടെയിൻസ് എന്നുള്ളൊരു വിഭാഗത്തിലോട്ട് കണക്കാക്കുന്നത്. ഇനി ഈ മൗണ്ടെയിൻസിന്റെ തന്നെ രണ്ട് വിഭാഗമാണ് റേഞ്ച്. റേഞ്ച് എന്ന് പറഞ്ഞാൽ മൗണ്ടെയിൻസിനെ ഒരു ലൈനിൽ ഇങ്ങനെ അറേഞ്ച്, കുറെ മൗണ്ടെയിൻസിനെ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ റോഡിൽ ഇങ്ങനെ വരി പോലെ മരം നിൽക്കുന്നത് പോലെ കുറേ മൗണ്ടെയിൻ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കാണുന്നതിനെയാണ് നമ്മൾ റേഞ്ച് എന്ന് പറയുന്നത്. Okay, range. Glaciers എന്ന് പറഞ്ഞാല് റിവേഴ്സ്, പെർമനന്റ്ലി ഫ്രോസൺ ആയിട്ടുള്ള റിവേഴ്സ്, അതിന്റെ ഐസ്, മൗണ്ടെയിൻസിൽ അതിന്റെ ഐസ് ഫോം ചെയ്തിട്ട് ഗ്ലേഷ്യർ, നിങ്ങൾക്ക് ഫിഗർ കാണുമ്പോൾ മനസ്സിലാവും. ഫ്രോസൺ ആയിട്ടുള്ള റിവേഴ്സ്, റിവേഴ്സ് ഫ്രോസൺ ആയിട്ട് പെർമനന്റ് ആയിട്ടൊരു ഐസ് കട്ടകൾ പോലെ മൗണ്ടെയിന്റെ മുകളിൽ ഇങ്ങനെ വരുന്നതിനെയാണ് നമ്മൾ ഗ്ലേഷ്യേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് മൗണ്ടെയിൻസ് എന്താണെന്നുള്ളത് പറഞ്ഞു. ഇനി നമുക്ക് ഏതൊക്കെ തരത്തിലാണ് നമുക്ക് ഈ മൗണ്ടെയിൻസിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് വൺ ആണ് ഫോൾഡ് മൗണ്ടെയിൻ. ഫോൾഡ് മൗണ്ടെയിൻസ് എന്ന് പറഞ്ഞാൽ റെഗ്ഡ് അല്ലെങ്കിൽ ബ്രോക്കൺ ആയിട്ടുള്ള റിലീഫ് ഉള്ള ഹൈ കോണിക്കൽ പീക്സ് ഉള്ള മൗണ്ടെയിനുകളെയാണ് നമ്മൾ ഫോൾഡ് മൗണ്ടെയിൻ എന്ന് പറയുന്നത്. അതായത് ഈ മൗണ്ടെയിനുകളുടെ മോൾ വശം വളരെ എന്താ റഫ് ആയിരിക്കും, ഭയങ്കര ബ്രോക്കൺ ആയിട്ട് ഒരു സ്മൂത്ത് അല്ലാത്ത രീതിയിലുള്ള ഒരു സർഫസ് ആയിരിക്കും ഈ മൗണ്ടെയിന്റെ മുകൾ ഭാഗത്തുള്ളത്. റഗ്ഡ് റഗ്ഡ് എന്നാണ് പറയുന്നത്. ബ്രോക്കൺ ബ്രോക്കൺ പോലെയുള്ള കട്ടകളെല്ലാം ഇങ്ങനെ ബ്രോ മുകളിലെ ആ ഒരു പ്രതലമില്ലേ, അവിടെ ഇങ്ങനെ ബ്രോക്ക്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ അതിന്റെ പീക്ക് വളരെയധികം കോണിക്കൽ ഷേപ്പ് ആയിരിക്കും. കോൺ എന്ന് പറഞ്ഞാൽ അറിയാലോ, കോൺ നമ്മള് നമ്മൾ ഈ എന്താ ഈ പടക്കം പൊട്ടിക്കുമ്പോ ഒരു സാധനം ഉണ്ടല്ലോ, അതിന്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. ഉം അത് പറഞ്ഞാലാണ് കോൺ പെട്ടെന്ന്. കോൺ നിങ്ങൾക്ക് അറിയില്ലേ, ഈ ഒരു ഷേപ്പ്. അപ്പോ ആ ഒരു കോൺ ഷേപ്പിലുള്ള നല്ല സ്റ്റീപ്പ് ആയിട്ടുള്ള കോൺ പീക്സ് ആയിരിക്കും ഫോൾഡ് മൗണ്ടെയിൻസിന്റേത്. ഓക്കെ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹിമാലയൻ മൗണ്ടെയിൻസ്. ഓക്കെ, ഫോൾഡ് മൗണ്ടെയിനിന് എക്സാമ്പിൾ ഓർത്ത് വെക്കുക, ഹിമാലയൻ മൗണ്ടെയിൻസ്. അതേപോലെ തന്നെ ആൽപ്സ്, യങ് ഫോൾഡ് മൗണ്ടെയിൻ ആണ് ആൽപ്സ്. ഇത് രണ്ടും. ഇനി അരാവലി റേഞ്ച് ഇൻ ഇന്ത്യ, ഇന്ത്യയുടെ അരാവലി റേഞ്ച് അത് oldest fold mountain system in world ആണ്. ഓക്കെ, വേൾഡിൽ തന്നെ ഏറ്റവും പഴയ ഫോൾഡ് മൗണ്ടെയിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരാവലി റേഞ്ച് ആണ്. ഈ ഹിമാലയ ആൻഡ് ആൽപ്സ് എന്നൊക്കെ പറയുന്നത് യങ് ആണ്, അതായത് അത് അധികം പഴക്കമുള്ളതല്ല. Appalachians in North America and Ural Mountains in Russia, അത് വളരെയധികം ഓൾഡ് ആണ്, വെരി ഓൾഡ് ആണ്. പക്ഷെ ഓൾഡസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ അരാവലി റേഞ്ച് തന്നെയാണ്. അപ്പൊ വേൾഡിൽ അത്യാവശ്യം ഓൾഡ് ആയിട്ടുള്ള രണ്ട് മൗണ്ടെയിനുകളാണ് Appalachians in North America and Ural Mountains in Russia. Okay, അപ്പൊ ഫോൾഡ് മൗണ്ടെയിൻസ് റഫ് ആണ്, ബ്രോക്കൺ റിലീഫ് ആയിരിക്കും, ഹൈ കോണിക്കൽ ആയിട്ടുള്ള പീക്സ് ആയിരിക്കും ഫോൾഡ് മൗണ്ടെയിൻസിനുള്ളത്. എക്സാമ്പിൾസ് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക, ഓൾഡസ്റ്റ് അരാവലി റേഞ്ച് ആണ്. ഇനി രണ്ടാമത്തെ മൗണ്ടെയിൻ വിഭാഗമാണ് ബ്ലോക്ക് മൗണ്ടെയിൻസ്. ബ്ലോക്ക് മൗണ്ടെയിൻസ് എന്ന് പറഞ്ഞാൽ ഇത് ക്രിയേറ്റ് ആവുന്നത് ലാൻഡിന്റെ ലാർജ് മാസ് ബ്രോക്കൺ ആവുകയും അത് ഡിസ്പ്ലേസ് ആവുകയും ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ബ്ലോക്ക് മൗണ്ടെയിൻസ് ഉണ്ടാകുന്നത്. ഓക്കെ, അതായത് ഒരു ലാൻഡിന്റെ കുറച്ച് പോർഷൻ പൊട്ടുക, പൊട്ടുക എന്ന് പറഞ്ഞാൽ അവിടെ നടർന്ന് മാറിയിട്ട് അത് വെർട്ടിക്കലായിട്ട്, ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെയല്ലേ നമ്മുടെ ലാൻഡ് ഇരിക്കുന്നത്. ലാൻഡ് ഇരിക്കുകയാണെങ്കിൽ ഈ ലാൻഡിന്റെ ഈ ഒരു പോർഷൻ പോയിട്ട് വെർട്ടിക്കലായിട്ട്, അതായത് ഇങ്ങനെ ഇരുന്ന സാധനം പോയിട്ട് ഇങ്ങനെ നിൽക്കുക, മനസ്സിലായി? ഇങ്ങനെ നിൽക്കുമ്പോ എന്താ സംഭവിക്കുക? ഇത് ചിലപ്പോ ഇത്രയും കട്ടിയായിട്ടല്ലായിരിക്കും വരുന്നത്, ചിലപ്പോ ഈ ഒരു മോഷനിലായിരിക്കും അത് മുറിയുന്നുണ്ടാവുക. ഇത് പോയിട്ട് നേരെ ഈ വെർട്ടിക്കൽ പൊസിഷനിലോട്ട് ഡിസ്പ്ലേസ് ആയിട്ടിരിക്കുക. ഇങ്ങനെയുള്ള മൗണ്ടൻസിനെയാണ് നമ്മൾ ബ്ലോക്ക് മൗണ്ടൻസ് എന്ന് പറയുന്നത്. ഓക്കെ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Rhine Valley and the Vosges mountain in Europe. യൂറോപ്പിലെ റൈൻ വാലിയും വോസ്ഗസും ആണ് ബ്ലോക്ക് മൗണ്ടെയിൻസിന് എക്സാമ്പിൾ. വോൾക്കാനിക് മൗണ്ടെയിൻസ് ആണ് മൂന്നാമത്തെ വിഭാഗം. വോൾക്കാനിക് വോൾക്കാനിക് ആക്ടിവിറ്റി കാരണം ഉണ്ടാകുന്ന മൗണ്ടെയിൻസിനെയാണ് വോൾക്കാനിക് മൗണ്ടെയിൻസ് എന്ന് പറയുന്നത്. Example Kilimanjaro in Africa and Fujiyama in Japan. Okay, Kilimanjaro and Fujiyama ഇത് രണ്ടും വോൾക്കാനിക് ആയിട്ടുള്ള മൗണ്ടെയിൻസിന് എക്സാമ്പിൾസ് ആണ്. ഓക്കെ, അപ്പൊ മൂന്ന് തരത്തിലുള്ള മൗണ്ടെയിൻസ് ക്ലിയർ ആണല്ലോ. ഫോൾഡ് മൗണ്ടെയിൻസ് നമ്മുടെ ഹിമാലയ പോലെയുള്ള മൗണ്ടെയിൻസ്, അതേപോലെ തന്നെ അരാവലി റേഞ്ച് ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഫോൾഡ് മൗണ്ടൻ ആണ്. രണ്ടാമത് ബ്ലോക്ക് മൗണ്ടെയിൻസ് ആണ്. ഒരു ലാൻഡിന്റെ പോർഷൻ മുറിഞ്ഞിട്ട് പോയിട്ട് വെർട്ടിക്കൽ ആയിട്ട് ഇരിക്കുന്ന തരത്തിലുള്ള മൗണ്ടെയിൻസിനെയാണ് നമ്മൾ ബ്ലോക്ക് മൗണ്ടെയിൻസ് എന്ന് പറയുന്നത്. Example Rhine Valley and Vosges mountain in Europe. ഇനി വോൾക്കാനിക് വോൾക്കാനിക്കിലേക്ക് വരുമ്പോ വോൾക്കാനിക് ആക്ടിവിറ്റി ആണ്, ഇത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. Kilimanjaro Africa and Fujiyama in Japan ആണ് examples of volcanic mountains. Okay, ഇനി നമുക്ക് പ്ലേറ്റ്യൂസ് പ്ലേറ്റ്യൂസിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ നോക്കാം. പ്ലേറ്റ്യൂവിനെ നമുക്കൊരു ഹൈ പ്ലെയിൻ അല്ലെങ്കിൽ ഒരു ടേബിൾ ലാൻഡ് എന്ന് വിളിക്കാം. ഓക്കെ, പ്ലേറ്റ്യൂസിനെ നമുക്ക് ഹൈ പ്ലെയിൻ എന്നോ അല്ലെങ്കിൽ ടേബിൾ ലാൻഡ് എന്നോ വിളിക്കാം. Plateau is an area of a high land consisting of flat terrain. ലാൻഡിന്റെ കുറച്ച് ഒരു ടോപ്പോഗ്രഫിക് ആയിട്ടുള്ള ഫീച്ചറുകളെ വിളിക്കുന്ന ഒരു പേരാണ് നമ്മൾ ഈ ടെറൈൻ എന്ന്. ഓക്കെ, ലാൻഡിന്റെ ഒരു ഏരിയ അത് തന്നെയാണ് ടെറൈൻ. അപ്പൊ ഫ്ലാറ്റ് ആയിട്ടുള്ള ടെറൈൻ ആയിരിക്കും പ്ലേറ്റ്യൂസിന് ഉണ്ടാവുക. കുറച്ചുകൂടെ സമ്മിറ്റ് ഏരിയ കൂടുതൽ എപ്പോഴും പ്ലേറ്റ്യൂസിനാണ്. സമ്മിറ്റ് ഏരിയ എന്താണെന്നുള്ളത് പറഞ്ഞല്ലോ, നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്. അപ്പൊ ഈ സമ്മിറ്റ് ഏരിയ കൂടുതൽ പ്ലേറ്റ്യൂസിലാണ്. ഹൈ പ്ലെയിൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്, കാരണം അത് പ്ലെയിനും അല്ല മൗണ്ടെയിനും അല്ല, ഇതിന്റെ ഇൻ ബിറ്റ്വീൻ ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു ഹൈ ആയിട്ടുള്ള പ്ലെയിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ ഒരു ടേബിൾ ലാൻഡ് എന്ന് പറയാം. ടേബിളിന്റെ പ്രത്യേകത എന്താണ്? നമ്മളൊരു സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ കുറച്ച് റേസ്ഡ് ആയിട്ടുള്ള ഒരു ഫ്ലാറ്റ് ഏരിയ അല്ലേ? റേസ്ഡ് ആണെങ്കിൽ പോലും അതിന്റെ മുകളിലുള്ള ആ ഒരു പ്രതലം കുറച്ച് ഫ്ലാറ്റ് ആയിരിക്കും. Okay, raised sharply above the surrounding area on at least one side. ഒരു സൈഡെങ്കിലും റേസ് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിനെ പ്ലേച്ചു എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അപ്പം ജസ്റ്റ് ഒന്ന് റേസ് ആവുന്നതേ ഉള്ളൂ, അതിന്റെ മുകളിൽ എപ്പോഴും അത് ഫ്ലാറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. Often one or more sides have deep hills. ഒന്നോ അതിൽ കൂടുതലോ സൈഡ്സിൽ ഡീപ് ഹിൽസ് ഉണ്ടാകാം. എലിവേറ്റഡ് ആയിട്ടുള്ള ഫ്ലാറ്റ് ലാൻഡ്സ് ആയിരിക്കും. Flat topped table land standing above the surrounding area. Surrounding ഏരിയനെക്കാട്ടിലും കുറച്ചൊന്ന് റേസ്ഡ് ആയിട്ടുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ടേബിൾ ലാൻഡിനെയാണ് നമുക്ക് പ്ലേച്ചു എന്ന് പറയാനായിട്ട് പറ്റുക. എക്സാമ്പിൾസ് ഓർത്തു വയ്ക്കുക. Deccan Plateau in India, oldest ആയിട്ടുള്ള വൺ ഓഫ് the plateau ആണ് ഡെക്കാൻ പ്ലേറ്റ്യൂ ഇൻ ഇന്ത്യ. രണ്ടാമത്തേത് വെസ്റ്റേൺ പ്ലേറ്റ്യൂ ഓഫ് ഓസ്ട്രേലിയ, ഓസ്ട്രേലിയയിലുള്ള വെസ്റ്റേൺ പ്ലേറ്റ്യൂ. അതേപോലെ തന്നെ കെന്യയിലുള്ള ഈസ്റ്റ് ആഫ്രിക്കൻ പ്ലേറ്റ്യൂ.
East African Plateau in Kenya. അതിൽ തന്നെ ടാൻസാനിയ ആൻഡ് ഉഗാണ്ട. ഓക്കെ, അതാണ് എടുത്തു പറയുന്ന സ്ഥലം, East African Plateau in Kenya. നാലാമത് പറയുന്നത് Tibet Plateau, highest plateau in the world ആണ് നമ്മുടെ ടിബറ്റ് പ്ലേറ്റ്യൂ. ഓക്കെ, അപ്പം വേൾഡിലേക്കും തന്നെ ഹയസ്റ്റ് ആയിട്ടുള്ള പ്ലേറ്റ്യൂ ഏതാണ്? ടിബറ്റ് പ്ലേറ്റ്യൂ ആണ്. അപ്പൊ ഈ നാല് എക്സാമ്പിൾസ് ഓർത്ത് വെക്കുക. Deccan Plateau in India, one of the oldest plateaus ആണ്. രണ്ടാമത്തേത് വെസ്റ്റേൺ പ്ലേറ്റ്യൂ ഓഫ് ഓസ്ട്രേലിയ. മൂന്നാമത്തേത് East African Plateau in Kenya and Tibet Plateau. Tibet Plateau ആണ് ഹയസ്റ്റ് പ്ലേറ്റ്യൂ, വേൾഡിലേക്ക് വെച്ചിട്ട് ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള പ്ലേറ്റ്യൂ ആണ് ടിബറ്റ് പ്ലേറ്റ്യൂ.